ഇന്ന് അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനമാണ്. ഈ വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി നോ ടു ഡ്രഗ്സ് എന്ന സർക്കാർ പദ്ധതി അഞ്ചാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സുലേഖ ശശികുമാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സുലേഖ, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാനം ഒട്ടാകെ ഉണ്ടാകുന്ന ലഹരി വിരുദ്ധ ഡ്രൈവുകൾ, ഇത്രയും കേസുകൾ കേരളത്തിൽ പിടിക്കപ്പെടുന്നത് അത്രയും ശക്തമാക്കിക്കൊണ്ടാണ് കേരള സർക്കാർ മുന്നോട്ട് പോകുന്നത്. ലഹരിക്കെതിരെയുള്ള നടപടികൾ അത്രത്തോളം ശക്തമാണ് എന്നതിന്റെ തെളിവ് തന്നെയാണ് കേരളത്തിൽ പിടിക്കപ്പെടുന്ന മയക്കുമരുന്നുകളുടെ കേസുകളായാലും മയക്കുമരുന്നിന്റെ വിപണനം പിടികൂടുന്ന സംഭവങ്ങളായാലും. അപ്പോൾ പദ്ധതി അഞ്ചാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഈ ഇനി മുന്നോട്ടുള്ള പദ്ധതിയുടെ മുന്നോട്ടുള്ള നാൾവഴികൾ ഏത് രീതിയിലാണ്? മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ് അഞ്ചാം ഘട്ട പരിപാടികൾ.
വിനീഷ, എന്തായാലും ഇത്തരത്തിൽ ഇന്ന് അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനമാണ്. ഇതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പരിപാടികൾ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇന്നത്തെ ഈ നോ ടു ഡ്രഗ്സ് എന്ന് എന്നുള്ള ക്യാമ്പയിന്റെ അഞ്ചാം ഘട്ടത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് വൈകിട്ട് നാല് മണിക്ക് മുഖ്യമന്ത്രി നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് നിർവഹിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെയും വിനീഷ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിൽ മയക്കുമരുന്നിനെതിരെയും ലഹരിക്കെതിരെയും വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെയും സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. എക്സൈസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെയും ലഹരി വ്യാപനത്തിനെതിരെയും നിരവധി പോരാട്ടങ്ങൾ നടത്തി. അതിന്റെ തുടർച്ച തന്നെ തുടർച്ചയായി തന്നെയാണ് ഈ ഈ നോ ടു ഡ്രഗ്സ് ക്യാമ്പയിന്റെ അഞ്ചാം ഘട്ടത്തിന് ഇന്ന് തുടക്കമാകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നാലു മണിക്കാണ് ഈ ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക. ഈ ക്യാമ്പയിൻ എന്ന് പറയുന്നത് മറ്റ് പല വകുപ്പുകളുമായി ചേർന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പടക്കം ചലച്ചിത്ര മേഖലയിലുള്ളവരുടെ കൂട്ടായ്മയടക്കം ഈ മേഖലകളിലെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അത്തരത്തിലുള്ളൊരു ക്യാമ്പയിനാണ് ഈ അഞ്ചാം ഘട്ടത്തിൽ നടക്കുക. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ അഞ്ചാം ഘട്ടത്തെ ക്യാമ്പയിനിൽ നടക്കുക എന്നുള്ളത് തന്നെയാണ്. വിവിധ ഘട്ടങ്ങളായി തിരിച്ചുകൊണ്ടാണ് ഈ ക്യാമ്പയിൻ നടക്കുക. അതിൽ പ്രധാനമായും ഇത്തരത്തിൽ പറയുന്നത് ഈ പല പരിപാടികളിലും പറയുന്നത് മയക്കുമരുന്ന് മയക്കുമരുന്ന് വിമുക്ത കുടുംബം, അത് കുടുംബങ്ങളെ കേന്ദ്രീകരിച്ചാണ് അത്തരത്തിലുള്ളൊരു പരിപാടി നടക്കുക. അതിനൊപ്പം തന്നെ ആർട്ടി ആക്ഷൻ, അത് ഈ പരിപാടി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട ആ ചലച്ചിത്ര മേഖലയിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ടുള്ളൊരു പരിപാടിയാണ് ഇത്തരത്തിൽ ലഹരി മരുന്നിനെതിരെ മയക്കുമരുന്നിനെതിരെയുള്ള ഒരു പരിപാടി നടക്കുക. ഒപ്പം നേർവഴി പദ്ധതി, ഇത് ഇതിൽ പ്രധാനമായും ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുന്നതിന് സാമൂഹ്യനീതി വകുപ്പുമായി ചേർന്നുള്ള ഒരു പരിപാടിയാണ് ഇതിൽ നടത്തുക. ഇതിനൊപ്പം തന്നെ college college protection group Kerala police, അതായത് കോളേജ് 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 വിദ്യാർത്ഥികളുമായി ചേർന്ന് ഇത്തരത്തിൽ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലുള്ള ലഹരി ഉപയോഗം കുറക്കുക എന്നുള്ളൊരു ലക്ഷ്യം മുന്നിൽ കണ്ട കേരള പോലീസുമായി സഹകരിച്ചാണ് ഈ ഈ പദ്ധതി നടപ്പിലാക്കുക. ഒപ്പം ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് തയ്യാറാക്കിയ പുസ്തകങ്ങളുടെ പ്രകാശനവും ഇന്നത്തെ ഈ ചടങ്ങിൽ നടക്കുമെന്നുള്ളത് തന്നെയാണ്. രണ്ട് മണി മുതൽ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ രണ്ട് മണി മുതൽ ഈ ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾക്ക് തുടക്കം കുറിക്കും. വൈകിട്ട് നാല് മണിക്കാണ് മുഖ്യമന്ത്രി ഔദ്യോഗികമായി നോ ടു ഡ്രഗ്സ് എന്നുള്ള ക്യാമ്പയിന്റെ അഞ്ചാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക. വിനീഷ.
ശരി, സുലേഖ ശശികുമാറാണ് സർക്കാർ വിഭാവനം ചെയ്ത സേ നോ ടു ഡ്രഗ്സ് എന്ന പദ്ധതിയുടെ അഞ്ചാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴുള്ള ഈ പദ്ധതിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒപ്പം ഇതുവരെ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ വിശദമായി തന്നെ ഗുഡ് മോർണിംഗ് കേരളത്തിനോട് പങ്കുവച്ചത്.